ഹലോ ഗായ്സ്, എല്ലാവർക്കും ടിങ്സ് ഇവിടേക്ക് സ്വാഗതം. ഇസ്മിയ നിസ്രീ. അപ്പം നമുക്കൊരു ന്യൂഡിൽസ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ? അച്ഛന്റെ സ്പെഷ്യൽ ന്യൂഡിൽസ് ആണ്. ആദ്യം തന്നെ നമുക്ക് എന്താ ചെയ്യുക, ബീൻസ് അരിയുക. അത് കഴിഞ്ഞിട്ട് ക്യാരറ്റും കുനുകുന ബീൻസും കുനുകുന അരിയുക. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ നമുക്ക് എന്താ ചെയ്യുക, ക്യാപ്സിക്കം അരിയുക കുഞ്ഞു കുഞ്ഞാന്ന്. അത് കഴിഞ്ഞിട്ടൊരു പാൻ എടുക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ബീൻസ് ആദ്യം ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ക്യാരറ്റ് ഇതേപോലെ ഇട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ക്യാപ്സിക്കം ഇട്ട് എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മൂപ്പിക്കണം. അത് നമുക്ക് വേണം അങ്ങനെ ഇടാം, അല്ല ഡയറക്റ്റ് നൂഡിൽസ് നൂഡിൽസിലേക്ക് ഇടാം. ഓക്കെ, അപ്പോൾ ദാ നമ്മളിപ്പോൾ ക്യാരറ്റും ബീൻസും ഇട്ട് ഇനി അടുത്തതാ നമ്മൾ ക്യാപ്സിക്കം ഇട്ടിട്ട് നന്നായിട്ട് വാറ്റുന്നുണ്ട്. ഇത് നന്നായിട്ടില്ല, ഒരു മീഡിയം ഇതിൽ. പിന്നെ അതാ നമ്മളെ ന്യൂഡിൽസ് ഫാമിലി പാക്ക് വാങ്ങിയതിന് അപ്പം അത് പൊട്ടിക്കുന്നതാണ്. അതിന് അത് പൊട്ടിച്ച് ഇനി അതിലേക്ക് മുട്ട ചിക്കുന്നുണ്ട് അമ്മ. അത് കഴിഞ്ഞിട്ട് ന്യൂഡിൽസിലേക്ക് മസാല ഇട്ടേന്, അത് എടുക്കാൻ മറന്നുപോയി. പിന്നെ അത് ആ ന്യൂഡിൽസ് ഇട്ടു. ഞങ്ങളൊരു ഫാമിലി പാക്ക് ഫുള്ളും വാങ്ങി, ഒരു അറുപത് രൂപേന്റെ വാങ്ങി. ന്യൂഡിൽസ് അങ്ങനെ ഇതാ റെഡിയായി. നല്ല മണമുണ്ടായിരുന്നു കേട്ടോ. ഇത് പറയുമ്പോഴേ എന്റെ വായിൽ കൊതി വരുന്നുണ്ട്. ഇനി ഇത് അച്ഛൻ എനിക്ക് അച്ഛൻ ഇട്ടെടുക്കുകയാണ്. അച്ഛൻ ഇതാ ന്യൂഡിൽസ് എടുത്തു, മുട്ട എടുത്തു. ഇനി അടുത്ത് ഞാൻ കഴിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ. ഗൈസ് അടിപൊളി. അപ്പോൾ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം.